ഇത് തൃശ്ശൂർ ജില്ലയിലെ കല്ലൂർ പ്രദേശത്ത് ഞെള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്തെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഞാനിവിടെ എത്തിയത്. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഞെള്ളൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ആകർഷണം ഇരുപത്തിരണ്ട് ദേശക്കാർ മത്സരിച്ച് നടത്തുന്ന കാവടിയാട്ടമാണ്. ഇരുപത്തിരണ്ട് ദേശങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ കാവടികൾ ഈ അമ്പലത്തിലേക്ക് വരികയും മത്സരിച്ച് കാവടി ആടുന്ന ദൃശ്യം അതിമനോഹരമാണ്. ധാരാളം ഭക്തജനങ്ങൾ അമ്പലത്തിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. ആഘോഷത്തിൻ്റെ ഭാഗമായി പകൽ ഇരുപത്തിരണ്ട് സെറ്റ് കാവടികൾ വന്ന് നിറഞ്ഞാടി പോവുകയും ഇനി അതിൻ്റെ തനിയാവർത്തനം പോലെ വൈകിട്ട് പത്തരയോടുകൂടി വീണ്ടും അതേ തനിയാവർത്തനം ആവർത്തിക്കുകയും ചെയ്യും. അതിന് മുൻപുള്ള സമയമായതിനാൽ ഇപ്പോൾ കാവടികൾ കാണാൻ സാധ്യമല്ല. ഇവിടെ ധാരാളം വഴി വാണിഭക്കാർ തമ്പടിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ കാണുന്ന സ്മോക്കിംഗ് ഫുഡ്. എന്താണ് അതിൽ ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമല്ല. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നൊരു ദ്രാവകമാണെന്ന് തോന്നുന്നു. എനിക്കതിൻ്റെ ശരിയായ പേര് അറിയില്ല. ആർക്കെങ്കിലും അത് അറിയാമെങ്കിൽ, ഈ വീഡിയോ കാണുന്നെങ്കിൽ അതൊന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണേ. ഇത് ലിക്വിഡ് ഐസ് ഫോമാണ് ഈ കാണുന്നത് എന്നാണ് അവർ പറയുന്നത്. നല്ല തണുപ്പുണ്ട് ആ ദ്രാവകത്തിന്. അതിലാണ് ഈ ഭക്ഷണ പദാർത്ഥം മിക്സ് ചെയ്ത് കുലുക്കി കൊടുക്കുന്നത്. അത് കഴിക്കുമ്പോൾ വായിൽ നിന്നും മൂക്കിൽ നിന്നുമെല്ലാം അതിൻ്റെ പുക പുറത്തേക്ക് വരും. ഒരു പ്രത്യേക കൗതുകം എന്നതിൽ ഉപരി എനിക്ക് വേറൊന്നും തോന്നിയിട്ടില്ല. ഓരോ കാലഘട്ടത്തിലെ ഓരോ കണ്ടുപിടുത്തങ്ങൾ പോലെ ഇപ്പോൾ ഇതാണ് കുറച്ച് നാളുകളായിട്ട് ട്രെൻഡ്. അത് കഴിക്കുന്നതിന് ആൾക്കാർ കൂടുന്നുമുണ്ട്.
ഇവിടെ ധാരാളം കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന സ്റ്റാളുകൾ കാണാൻ കഴിയും. ഈ അമ്പലം വലിയൊരു ദേശ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭക്തജനങ്ങൾക്ക് വന്ന് കാവടി കാണുവാനെല്ലാം നല്ല സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പൂരം വൈകിട്ട് ഇനി പത്തരയ്ക്ക് ശേഷമാണ് വീണ്ടും അമ്പലത്തിലേക്ക് പ്രവേശിക്കുക. അതിനു മുൻപുള്ള ഒരു ശാന്തമായ അന്തരീക്ഷമാണ്. ഞാൻ വെറുതെ ഈ കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന കടകളുടെ മുന്നിലൂടെ നടക്കുകയാണ്. ധാരാളം സ്റ്റാളുകളുണ്ട്. ഇത്തരം അവസ്ഥയിലൂടെ നടന്നു പോകുമ്പോൾ ചെറുപ്പകാലമാണ് ഓർമ്മ വരിക, എൻ്റെ കുട്ടിക്കാലം. അന്നൊക്കെ ഇത്രയധികം പ്രചാരം അന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരു മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാലം എന്ന് പറഞ്ഞാൽ സാധാരണ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും കാലഘട്ടം തന്നെയായിരുന്നു ഒരു നാൽപ്പത് വർഷം നാൽപ്പത്തഞ്ച് വർഷം മുമ്പൊക്കെ. അന്ന് ഇതുപോലെ എന്തെങ്കിലും ഉത്സവമോ ഓണമോ പെരുന്നാളോ ഒക്കെ വരുമ്പോഴാണ് അത്യാവശ്യം നല്ലൊരു ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പ് വീടുകളിലുണ്ടാവുക. ഞാൻ പറഞ്ഞത് എല്ലാവരെയും കുറിച്ചല്ല, ഒരു ഒട്ടുമിക്ക കുടുംബങ്ങളിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങി കൊടുക്കണമെങ്കിൽ അതിന് പൈസയൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു അന്നൊക്കെ. അതുകൊണ്ട് കാണുവാനുള്ള മോഹം മാത്രം മനസ്സിൽ സൂക്ഷിച്ച് ഇത്തരം കളിപ്പാട്ടങ്ങളുടെ ഇടയിലൂടെ നടക്കും. അവ കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് എന്താ പറയുക, ഒരു സ്വപ്നലോകത്തെന്ന പോലെ നടക്കും. കളിപ്പാട്ടങ്ങളിലും പ്രധാനമായും കൊച്ചു വണ്ടികളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവയുടെ മുമ്പിലൊക്കെ ചെന്ന് നോക്കി നിന്ന് അവയെല്ലാം കണ്ട് ആസ്വദിച്ചു വരിക. അതിൽ പുറത്ത് വാങ്ങുന്ന പരിപാടിയില്ല. ഇപ്പോൾ കാവടികൾ ഓരോ സെറ്റിൻ്റെയും അമ്പലപ്പറമ്പിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇരുപത്തിരണ്ട് ദേശങ്ങൾ ഇതുപോലെ കാവടി സെറ്റുകളുമായിട്ട്, അതിൽ പീലിക്കാവടിയുണ്ട്, പൂക്കാവടിയുണ്ട്, ഭസ്മക്കാവടിയുണ്ട്, പലതരം കാവടികൾ നിറഞ്ഞാടുന്ന ഒരു കാഴ്ച. ഞാനിപ്പോൾ അവ കാണുവാനായിട്ട് നിൽക്കുന്നില്ല, കാരണം എൻ്റെ വീട്ടിൽ നിന്ന് വളരെ അകലെയാണ് ഈ സ്ഥലം. അതുകൊണ്ട് എനിക്ക് മടങ്ങി പോകേണ്ടതുണ്ട്. രാത്രിയേറെ തങ്ങാനാവില്ല. അതുകൊണ്ട് ഞാൻ മടങ്ങി പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ കണ്ട ഒരു കാഴ്ചകളാണ് ഈ കാവടിയെല്ലാം. വളരെ മനോഹരമായിട്ടുണ്ട് ഈ കാവടികളെല്ലാം തന്നെ. രണ്ടോ മൂന്നോ പേർ കൂടി താങ്ങി പിടിച്ചാണ് ഇവ കൊണ്ടുവരുന്നത്. ഇത്രയും ഭാരമുള്ള ഈ കാവടി തലയിൽ വെച്ച് ആടുക എന്ന് പറയുന്നതിന് ഒരു എക്സ്പീരിയൻസ് വേണം, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഞാൻ മടങ്ങി പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും തൈപ്പൂയ മഹോത്സവത്തിൻ്റെ ആശംസകൾ.